മഖ്ദൂം ഫാമിലി അസോസിയേഷനും തിരൂരങ്ങാടി PSMO കോളേജ് ചരിത്ര വിഭാഗവും സംയുക്തമായി മഖ്ദൂമിയം കോൺഫറൻസ് സംഘടിപ്പിക്കുന്നു. ശനിയാഴ്ച രാവിലെ 10 മുതൽ കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി നടക്കുക. ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ വിവിധ സെഷനുകളിലായി കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി ഒരുക്കുക. വിസ്മൃതിയിലാണ്ട മഖ്ദൂം ചരിത്രം പുതിയ തലമുറയ്ക്ക് പകർന്നു നൽകുക എന്നതാണ് ചരിത്ര സെമിനാറിന്റെ ലക്ഷ്യം. സെമിനാർ മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മുഖ്യാതിഥിയാകും. KPA Majeed MLA പുസ്തക പ്രകാശനം നിർവഹിക്കും. തിരൂരങ്ങാടി നഗരസഭ ചെയർമാൻ KP Muhammad കുട്ടി അധ്യക്ഷനാകും. തുടർന്ന് വിവിധ വിഷയങ്ങളിൽ പ്രഭാഷണങ്ങൾ നടക്കും.
ചരിത്ര സെമിനാറാണ് തിരൂരങ്ങാടി PSMO കോളേജിൽ 29-ാം തീയതി നടക്കുന്നത്. ആ ചരിത്ര സെമിനാറിൽ പങ്കെടുക്കുന്ന പല ആളുകളും നിയമസഭയിലും ലോക്സഭയിലൊക്കെ തന്നെയാണ് അബ്ദുൾ സമദ് സമദാനിയെ പോലെയുള്ള ഈ കുടുംബവുമായി ഏറ്റവും ബന്ധപ്പെട്ടിരിക്കുന്ന വ്യക്തിത്വങ്ങൾ. അത്തരമൊരു സെമിനാർ 29-ന് തിരൂരങ്ങാടി PSMO കോളേജിൽ 10 മണിക്ക് ആരംഭിക്കുകയാണ്. എല്ലാവിധ സഹകരണവും മാധ്യമ പ്രവർത്തകരിൽ പ്രചോദനവും ഉണ്ടാകണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിങ്ങളെ ഈ സതുദ്യമത്തിലേക്ക് സ്വാഗതം ചെയ്യും.
വാർത്താ സമ്മേളനത്തിൽ KP Muhammad Kutty, PCH Shamsuddin, Abdul Gafoor Musliyar, Basheer Wafy Valapuram എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ചെയിൻസിനും ബാംഗിൾസിനും മാത്രമായി ഇതാ ഒരു അടിപൊളി ഓഫർ. ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the mega bangle and chain fest. വെറും 2.9% പണിക്കൂലിയിൽ വ്യത്യസ്ത ഡിസൈനിലുള്ള ചെയിനുകളും വളകളും ഈ ഓഫറിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ ക്ലാരസ് വെഡിംഗ് കാർണിവലിലൂടെ ഏറ്റവും പുതിയ വെഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ സ്വന്തമാക്കാം 2.5% മുതൽ പണിക്കൂലിയിൽ. സ്വർണ്ണവിലയുടെ 10% മാത്രം നൽകി ബുക്ക് ചെയ്യാൻ കഴിയുന്ന ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കൂടാതെ ആകർഷകമായ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകളും. ഈ ഓഫർ ജൂൺ 15 മുതൽ 30 വരെ മാത്രം. Claras designer jewellery, Calicut road, Perinthalmanna.